നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളും കുറക്കാൻ ഉതകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മിൽ പലരും പലവിധ പ്രയാസങ്ങൾ കൊണ്ടും പലവിധ ടെൻഷനുകൾ കൊണ്ടും വലിയ പ്രതിസന്ധികൾ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ടാകും, ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാകും. അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഉതകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ടെൻഷനുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കുറക്കാൻ ഉതകുന്ന ഒരു കാര്യമുണ്ട്. അതേതാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു ചോദിക്കപ്പെടുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, ഇന്നി ഉക്സിറു സലാത്ത അലൈക, അങ്ങയുടെ മേലുള്ള സലാത്തിനെ ഞാൻ വർദ്ധിപ്പിക്കട്ടെ നബിയെ. ഫകം അജ്അലു ലക മിൻ സ്വലാത്തി, എൻ്റെ ദിക്റിന്റെ സമയത്തിൽ നിന്ന്, എൻ്റെ ഇബാദത്തിന്റെ സമയത്തിൽ നിന്ന് ഞാൻ എത്ര സമയമാണ് അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഉപയോഗിക്കേണ്ടത്? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, മാ ശിഅ്ത, നീ ഉദ്ദേശിക്കുന്ന അത്ര നീ സ്വലാത്ത് ചെല്ലുക. വീണ്ടും മഹാനവറുകൾ ചോദിച്ചു, അർ-റുബ, ഞാൻ എൻ്റെ ദിക്റിന്റെ ഇബാദത്തിന്റെ സമയങ്ങളിൽ നിന്ന് നാലിലൊരു ഭാഗം അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഉപയോഗിക്കട്ടെ നബി എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, മാ ശിഅ്ത, നീ ഉദ്ദേശിക്കുന്ന അത്ര എന്ത് ചെയ്യുക, നീ സ്വലാത്ത് ചെല്ലുക. ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക്, നീ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ, കൂടുതൽ സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ അത് നിനക്ക് ഏറ്റവും ഖൈറാണ് എന്ന് ഹബീബായ തങ്ങൾ പറയാണ്. വീണ്ടും നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു, അനിസ്ഫ്, ഞാൻ പകുതി, രണ്ടിലൊരു ഭാഗം, പകുതി ഭാഗം എൻ്റെ ഇബാദത്തിന്റെ പകുതി ഭാഗവും എൻ്റെ ദിക്ർ ചെല്ലാനുള്ള സമയങ്ങളുടെ പകുതി ഭാഗം അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഞാൻ ഉപയോഗിക്കട്ടെ നബിയെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെടുകയാണ്. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, മാ ശിഅ്ത, നീ ഉദ്ദേശിക്കുന്ന അത്ര എന്ത് ചെയ്യുക, നീ ചെല്ലുക. ഫൈൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക്, നീ നീ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് നിനക്ക് വലിയ ഖൈറാണ്, അത് നിനക്ക് നന്മയാണ്, അത് നിനക്ക് ഒരുപാട് ഗുണങ്ങൾ ജീവിതത്തിൽ ലഭിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. വീണ്ടും ചോദിക്കപ്പെട്ടു, നബിയെ ഫസുൽസൈൻ, ഞാൻ മൂന്നിലൊരു ഭാഗം അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഉപയോഗിക്കട്ടെ? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, മാ ശിഅ്ത, നീ ഉദ്ദേശിക്കുന്ന അത്ര എന്ത് ചെയ്യുക, നീ സ്വലാത്ത് ചെല്ലുക. ഫൈൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക്, നീ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് നിനക്ക് വലിയ ഖൈറാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. വീണ്ടും മഹാനവറുകൾ ചോദിക്കുകയാണ്, അജോലു ലക സ്വലാത്തി കുല്ലഹ, നബി തങ്ങളെ എൻ്റെ ഇബാദത്തിന്റെ, ഞാൻ ദിക്ർ ചൊല്ലുന്നതിൻ്റെ സമയം മുഴുവനും, ഞാൻ ദിക്ർ ചൊല്ലാൻ ഉപയോഗിക്കുന്ന സമയങ്ങൾ മുഴുവനും അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഞാൻ ഉപയോഗിക്കട്ടെ നബിയെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, ഇദൻ തുക്ഫാ ഹമ്മക, നീ അങ്ങനെ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ ഇദൻ തുക്ഫ ഹമ്മക, നിന്റെ ടെൻഷനുകളൊക്കെ കുറയാൻ കാരണമാകും. അങ്ങനെ സ്വലാത്തിനെ നീ വർദ്ധിപ്പിച്ചാൽ നിന്റെ ടെൻഷനുകളും പ്രയാസങ്ങളും നിന്റെ ഉത്കണ്ഠകളൊക്കെ കുറയാൻ അത് കാരണമാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ വയുകഫിർ ലക ദംബക, നിന്റെ പാപങ്ങളൊക്കെ പുറത്തു കിട്ടാൻ അത് കാരണമാകുമെന്നാണ്. അതുകൊണ്ട് നാം സ്വലാത്തിനെ വർദ്ധിപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സ്വലാത്ത് ഉണ്ടായിരിക്കണം. അത് നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറ്റിയെടുക്കാനുള്ള വലിയൊരു വഴിയാണ്. നമ്മുടെ ബിസിനസ്സിൽ ഒരുപാട് ടെൻഷനുകൾ ഉണ്ടാവും. അതിലെ ലാഭനഷ്ടങ്ങൾ കാരണം നമ്മൾ വല്ലാത്ത പ്രതിസന്ധി അനുഭവിക്കുന്നവരായിരിക്കും. ആ സമയത്ത് നമ്മൾ സ്വലാത്തിനെ വർദ്ധിപ്പിച്ചാൽ അതിനൊക്കെ ഒരു പരിഹാരമാണ്. നമുക്ക് കുടുംബപരമായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അതിൽ നിന്നൊക്കെ പരിഹാരം സ്വലാത്താണ്. സ്വലാത്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. നമ്മുടെ എല്ലാ നമ്മുടെ അസുഖങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം മാറ്റാൻ, എല്ലാ ഉത്കണ്ഠകളും പ്രയാസങ്ങളും മാറ്റിയെടുക്കാൻ സ്വലാത്ത് വലിയൊരു പരിഹാരമാണ്. അതുകൊണ്ട് സ്വലാത്തിനെ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മാമിൻ അബ്ദിൻ യുസല്ലി അലയ്യ ഇല്ലാ സ്വല്ലത അലൈഹി മലായിക. ഒരാൾ എൻ്റെ മേൽ സ്വലാത്തിനെ ചൊല്ലിയാൽ അവൻക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുമെന്നാണ്. മലക്കുകൾ നമ്മുടെ മേൽ എന്ത് ചെയ്യും? സ്വലാത്തിനെ ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുമ്പോൾ നമ്മുടെ മേൽ മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. മാ ദാമ യുസല്ലി അലൈ, എൻ്റെ മേൽ സ്വലാത്തിനെ നിത്യമാക്കുന്ന നിത്യമാക്കുന്ന കാലത്തോളം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്തിനെ എത്ര കാലം നമ്മൾ നിത്യമാക്കുന്നു ആ സമയത്തൊക്കെ മലക്കുകളുടെ, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ സ്വലാത്തിനെ വർദ്ധിപ്പിക്കണം. നമ്മൾ എത്രത്തോളം സ്വലാത്തിനെ വർദ്ധിപ്പിക്കുന്നോ അത്രത്തോളം മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കും. നമ്മളിനി അത് എത്ര കുറക്കുകയോ അത് വർദ്ധിപ്പിക്കുകയോ ഒക്കെ ചെയ്യട്ടെ, എന്നാൽ അതിനനുസരിച്ചുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് സ്വലാത്തിനെ എപ്പോഴും ജീവിതത്തിൽ നിത്യമാക്കുക. വലിയ ഒരു പരിഹാരമാണ്, വലിയൊരു സമാധാനമാണ്, നമ്മുടെ മനസ്സിനുള്ള ശാന്തിയാണത്. അതുകൊണ്ട് സ്വലാത്ത് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചെല്ലുന്നവരിൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടുന്നവരിലൊക്കെ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.